ഹലോ. ആ,
അമ്മ പിന്നെ വന്നു.
എന്തോന്ന് ടക്കായി ടക്കായി ട- ആ പൊത്തത്തോ ചാത്തൻ പൊത്തത്തോ.
ആ, ഇത് മറ്റേതല്ലേ? വൈറ്റ് വൈറ്റ്.
എന്തൊക്കെയുണ്ട് വ്യത്യാസം? എന്തൊക്കെയുണ്ട് വ്യത്യാസം?
സുഖം.
ആ ആ
ഇത് മറ്റേ പുന്നക്കാടല്ലേ?
ഏ ആ ആ ആ ചാത്തൻ പൊത്തത്തോ.
പുന്നക്കാടനല്ലേ?
അതെ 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 അതെ.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഞാൻ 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 കണ്ടായിരുന്നു. Thank you.
Okay.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ആ സി- സിനിമാ ലൊക്കേഷനിൽ ആദ്യം വന്നാലും അവസാനം വന്നാലും എപ്പോഴും പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നടന്റെ പേര് പറ.
ആ, ചോദിച്ചു.
അദ്ദേഹം മരിച്ചുപോയി.
പഴി കേട്ടോണ്ടിരിക്കുന്ന
ഒരു നടന്റെ പേര് ആർക്കേലും അറിയാവോ?
പഴി കേട്ടോണ്ടി
ആർക്കേലും അറിയാവുന്നവര് പറ.
പഴി കേട്ടോണ്ടിരിക്കുന്ന ഒരു സിനിമാ നടനാ.
ആ, സിനിമാ നടൻ, സിനിമാ നടൻ. എ- എപ്പ സിനിമ വന്നാലും അദ്ദേഹത്തിന് എപ്പോഴും ഇതേ പുള്ളി. എല്ലാവരും അങ്ങനാ പുള്ളിയെ വിളിക്കുന്നത്. എപ്പ തുടക്കം വന്നാലും ഒതുക്കം വന്നാലും പുള്ളിയെ ആ പേര് കൂട്ടിയേ വിളിക്കത്തുള്ളൂ. കഷ്ടമുണ്ട്, പാവമായിരുന്നു, മരിച്ചുപോയി.
എന്തായിരുന്നു? മറന്നു പോയടാ പുന്നക്കാട.
പറയട്ടെ, ഒ- ഒടുവിൽ നിക്കത്ത്.
ആ. ഔ.
ഒടുവിലല്ലേ പുള്ളിയുടെ പേര്?
അതോ.
ആ, നമ്മുടെ ഒരു മലയാളിയെ, ഒരു പ- മലയാളി ആ, ഒരു പഞ്ചാബി പോയെ ഒരിക്കല്. അ- അവിടെ ചെന്നിട്ട് അവിടെ ഒരു പഞ്ചാബി കഥക്കാരൻ്റെ അടുക്കൽ ചെന്നിട്ട് ഒരു ത- ഉപ്പിട്ട തണുത്ത സോഡയും ഒരു ആ, കോൾ ഉപ്പിട്ട കോൾഡ് സോഡയും പറഞ്ഞേ.
ആ. ഉം,
പക്ഷെ പഞ്ചാബി ഇത് കേട്ടിട്ട് ആ, ഉപ്പിട്ട തന്താ സോഡയാ കൊടുത്തത്.
ഉം.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ? അതാ ചോത്ത്. ഇ- ഇവൻ ചോദിച്ചത് ഉ- ഉപ്പിട്ട തണുത്ത സോഡയും ഉ- ആ, ഉപ്പിട്ട കോൾഡ് സോഡയാ ചോദിച്ചത്.
ആ. ആ,
എന്നിട്ട് പഞ്ചാബി കൊടുത്തത് ഉപ്പിട്ട തന്താ കോടയാ.
നീ എവിടുന്ന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കുന്നു?
എടി, മന്തി അത് മൂന്നും ഒന്ന് തന്നെയല്ലേ? തണുത്ത സോഡ കോ.
തോറ്റു. തോറ്റു. എന്നെ എന്നെ ചോദിക്കണ്ട. എന്നെ ഞാൻ ഭയങ്കര ഞാൻ തോറ്റുപോയി.